Parkinson, dyslexia, tremors and movement disorders എന്നീ രോഗത്തിൻ്റെ സിംറ്റംസ് കുറയ്ക്കാനായി ചെയ്യുന്ന ചികിത്സാ രീതിയാണ് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ അഥവാ D B S. D B S എന്നത് തലച്ചോറിലെ പ്രത്യേക ഭാഗങ്ങളിൽ വളരെ ചെറിയ ഇലക്ട്രോഡ് സ്ഥാപിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ശസ്ത്രക്രിയാ നടപടിയാണ്. ഈ ഇലക്ട്രോഡ്സ് ചെസ്റ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ അഥവാ പേസ് മേക്കറിലേക്ക് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ തലച്ചോറിലെ ന്യൂറോൺസിന് മിതമായ ഇലക്ട്രിക്കൽ സിഗ്നൽ കൊടുക്കുന്നത് വഴി മൂവ്മെൻറ്റ് ഡിസോർഡർ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. മെഡ്ട്രോണിക് മാനുഫാക്ചർ ചെയ്ത ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ പല മോഡലുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന neuro transmitter Activa P C non rechargeable മോഡലാണ്. ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ വലിപ്പം ഏകദേശം ഒരു മനുഷ്യൻ്റെ ഉള്ളം കൈയേക്കാൾ ചെറുതാണ്. ആക്റ്റീവ ആർ സി എന്ന റീചാർജബിൾ ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ ചാർജിംഗ് പ്രൊസീജിയറാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ ചാർജിംഗ് സിസ്റ്റത്തിന് രണ്ട് മെയിൻ പാർട്സ് ആണുള്ളത്. ഒന്ന് ഇംപ്ലാന്റഡ് ന്യൂറോ ട്രാൻസ്മിറ്റർ, ഓൾറെഡി നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഇംപ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡിവൈസ്. രണ്ടാമത് external wireless charging module. Charger box open ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് വയർലെസ് ചാർജർ മൊഡ്യൂൾ റീചാർജ് ചെയ്യാനുള്ള ബേസ് സ്റ്റേഷൻ ലഭിക്കും. ഈ ബേസ് സ്റ്റേഷനെ എക്സ്റ്റേണൽ പവർ സോഴ്സുമായിട്ട് കണക്ട് ചെയ്യാനുള്ള അഡാപ്റ്ററും ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. അഡാപ്റ്റർ ഉപയോഗിച്ച് ബേസ് സ്റ്റേഷനെ എക്സ്റ്റേണൽ പവർ സോഴ്സിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ പവർ സപ്ലൈ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്താനായി ഒരു ഗ്രീൻ ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം Active R C external charging module എടുത്ത് ചാർജിംഗ് ഡിവൈസിൽ കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് നമുക്ക് ഫിക്സ് ചെയ്യാം. മൊഡ്യൂൾ ബേസ് സ്റ്റേഷനിൽ വെച്ചതിന് ശേഷം മാത്രമേ external power source switch on ചെയ്യാൻ പാടുകയുള്ളൂ. എക്സ്റ്റേണൽ പവർ സപ്ലൈ ഓൺ ആയി കഴിയുമ്പോൾ വയർലെസ് ചാർജർ മൊഡ്യൂളിൽ ബാറ്ററിയുടെ ലെവൽ എത്രയാണോ അതിനനുസരിച്ചുള്ള ഇൻഡിക്കേഷൻ കാണിക്കുകയും ബാറ്ററി ലെവൽ ഇൻക്രീസ് ചെയ്യുന്നതായി ഉള്ള ഇൻഡിക്കേഷൻ നമുക്ക് Active R C external charger module charge ചെയ്തതിന് ശേഷം ന്യൂറോ ട്രാൻസ്മിറ്റർ ചാർജ് ചെയ്യാനായി ഒരു പോർട്ടബിൾ ഷോൾഡർ ബെൽറ്റ് അഥവാ പൗച്ചിലേക്ക് നമ്മൾ ഈ എക്സ്റ്റേണൽ വയർലെസ് ചാർജർ മൊഡ്യൂളിനെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാം. അതിനുശേഷം ഷോൾഡർ ബെൽറ്റ് അഥവാ പൗച്ച് പേഷ്യൻറ്റിൻ്റെ കഴുത്തിലൂടെ വെച്ച് ന്യൂറോ ട്രാൻസ്മിറ്ററിന് അലൈനായിട്ട് പ്ലേസ് ചെയ്യും. എക്സ്റ്റേണൽ ചാർജർ മൊഡ്യൂളിൻ്റെ പവർ ബട്ടൺ സിംഗിൾ പ്രസ് കൊടുത്ത് ഓൺ ആക്കുമ്പോൾ എക്സ്റ്റേണൽ ചാർജർ മൊഡ്യൂൾ ന്യൂറോ ട്രാൻസ്മിറ്ററിനായിട്ട് സ്കാൻ ചെയ്യുകയും അത് ഈ പവർ ബട്ടണിൻ്റെ എൽ ഇ ഡി ഇൻഡിക്കേഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതുമാണ്. ചാർജിങ് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യാനായി ഇതേ പവർ ബട്ടണിൽ ഒരു സിംഗിൾ പ്രസ് നൽകിയാൽ ഡിവൈസ് ഓഫ് ആവുന്നതാണ്. ചാർജിങ്ങിന് ശേഷം ഡിവൈസ് എത്രത്തോളം ചാർജ് ആയി എന്നൊരു ഫീഡ്ബാക്ക് അറിയുന്നതിനായി മെഡ്ട്രോണിക് നൽകിയിരിക്കുന്ന ആക്റ്റീവ് ആർ സിയുടെ പ്രോഗ്രാമിംഗ് ഡിവൈസ് യൂസ് ചെയ്യാം. പ്രോഗ്രാമിംഗ് ഡിവൈസ് ഓൺ ആക്കി അത് ന്യൂറോ ട്രാൻസ്മിറ്ററിനോട് കറക്റ്റായി അലൈൻ ചെയ്ത് വെച്ച് കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള കമാൻഡ് കൊടുത്ത് വൺസ് കണക്ഷൻ എസ്റ്റാബ്ലിഷ് ആയി കഴിയുമ്പോൾ ചാർജിങ് ശതമാനം എത്രയാണെന്ന് നോക്കി നമുക്ക് വെരിഫൈ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിലെ കണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക. Thank.